ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനും നിറവിനും വേണ്ടി ദാഹിച്ചു പ്രാർത്ഥിക്കാനുള്ള ദൈവവചനങ്ങൾ, ദൈവവചനം ഓർക്കുകയും എഴുതുകയും ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പന്തക്കുസ്ത അനുഭവവും ഒരു പുതുസൃഷ്ടിയാകുന്ന നിറവും എനിക്കും നിങ്ങൾക്കും തീർച്ചയായിട്ടും ഉണ്ടാകും. യോഹന്നാൻ 6:63 പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനും ആണ് എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോഴും പറയുമ്പോഴും ആത്മാവും ജീവനും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു, അവനെ ബന്ധിച്ചിട്ടിരുന്ന കയർ ചണനൂൽ പോലെ അറ്റുവീണു, കെട്ടുകൾ പൊട്ടി. ഇതാ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എത്ര വർഷം പഴക്കമുള്ളതായാലും എത്ര പഴകിയതായാലും എത്ര വയസ്സായതായാലും എത്രയോ നാളായിട്ട് തടസ്സം മാത്രം അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ തുറന്നു കിട്ടാത്ത ആ ബ്ലോക്കുകളെല്ലാം തകർത്തുകൊണ്ട് പുത്തൻ അഭിഷേകം തരും. ന്യായാധിപന്മാർ 15:14 മറന്നു പോകരുത്. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. ശക്തിയോടെ വരേണ്ടടുത്ത് ശക്തിയോടെ വന്നിരിക്കും. ഇത് ദൈവാത്മാവിൻ്റെ പ്രവർത്തനമാണ്. നമ്മുടെ എല്ലാ ശക്തിയും പോയിരിക്കുകയായിരിക്കാം. 1 യോഹന്നാൻ 4:4 പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഉള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. അതുകൊണ്ട് ലോകത്തിൻ്റെ എല്ലാ ശക്തികളുടെ മേൽ വിജയം തരാനായിട്ട് സാധിക്കുന്നത് ഈ ദൈവാത്മാവിന് മാത്രമാണ്. യോഹന്നാൻ 14:26 പറയുന്നുണ്ട്, അവിടുന്ന് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ അനുസ്മരിപ്പിക്കുക, അതായത് ഓർമ്മിപ്പിക്കുകയും ചെയ്യുമെന്ന് റോമ 8:14 പറയുന്നുണ്ട്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. വീണ്ടും റോമ 5:5 പറയുന്നുണ്ട്, അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവേ ദൈവസ്നേഹം കൊണ്ട് എന്നെ നിറക്കണമേ, നിറഞ്ഞ് കവിഞ്ഞ് എന്നിൽ ഒഴുകണമേ, എന്നെ കത്തിപ്പടരണമേ, എന്നിൽ കത്തിപ്പടരണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അത്ഭുതം നടക്കും. എഫെസോസ് 3:20-21 പറയുന്നുണ്ട്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി എന്നിലും നിങ്ങളിലും പ്രവർത്തിക്കുന്ന ശക്തിയാണ്. അതുകൊണ്ട് ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ വിളിക്കണം. വിളിച്ചാൽ വെളിപ്പുറത്ത് വരും. വിളിച്ചുണർത്തണം. ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരും. അപ്പോൾ അതുകൊണ്ട് ഒന്നും നടക്കാൻ പോണില്ല. എത്ര ചോദിച്ചിട്ടും കാര്യമില്ല, കുറേ ചോദിച്ചതാണ്, അല്ലെങ്കിൽ നമ്മുടെ കാര്യം പണ്ടേ എങ്ങനെ. ഇത് നെഗറ്റീവ് ടോക്കാണ്. അത് ഒരു വശത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കെട്ടിയിട്ടിട്ട് അയ്യോ മുറി അടച്ചകത്തിരുന്നിട്ട് പുറത്തുള്ളവരോട് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അവർ പറയും, അകത്ത് നീ തുറന്നാൽ മതി, നിനക്ക് പുറത്ത് വരാം, അകത്താ പൂട്ടിയിരിക്കുന്നതെന്ന് പറയും. ഇതുപോലെ കള്ളപ്പൂട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തകരണം. അതുകൊണ്ട് ഈ വർഷമെങ്കിലും ഈ പെന്തക്കോസ്താ വിഷയത്തിൽ പരിശുദ്ധാത്മാവിനെ ബന്ധിച്ചിടുന്ന തളച്ചിടുന്ന കെട്ടുകൾ കുടുംബത്തിലോ നമ്മളിലോ കൈക്കൂലിയുടെയോ കരിഞ്ചന്തയുടെയോ കള്ളത്തൂക്കത്തിൻ്റെയോ നികുതി വെട്ടിക്കുന്നതിൻ്റെയോ ദുശീലങ്ങളുടെ അടിമത്തമോ ദുർഭാഷണമോ അശുദ്ധമായ സംസാരമോ നോട്ടമോ പരദൂഷമോ ഏഷണിയോ കെണിയോ ഏതുമാകട്ടെ, അതെല്ലാം പൂർണ്ണമായിട്ട് വെട്ടി നീക്കിക്കളയുക. നമുക്ക് തനിയെ ഇത് സാധ്യമല്ല. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു എന്നാണ് ന്യായാധിപന്മാർ 15:14. അപ്പോൾ അവനെ ബന്ധിച്ചിട്ടിരുന്ന കയർ ചണനൂൽ പോലെ അറ്റുവീണു, നിസ്സാരം ഭസ്മം പോലെ കെട്ടുകൾ പൊട്ടി. അതുകൊണ്ട് ദൈവാത്മാവെ ഞങ്ങളുടെ കുടുംബത്തിൽ നിറയണമേ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിറയണമേ. കാരണം മത്തായി 19:6 19:6, 19:11, കാരണം അവരൊന്നാണെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് 19:11 ഭാര്യാഭർത്തൃ ജീവിതത്തെക്കുറിച്ച് പറയുക, കൃപ ലഭിച്ചവർക്കല്ലാതെ ആർക്കും ഇത് സാധിക്കില്ല അല്ലെങ്കിൽ മനസ്സിലാകില്ല എന്ന്. അതുകൊണ്ട് കൃപ, it's a divine creation coming into human life. നമ്മൾ തന്നെത്താനെ വിചാരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും ശരിയാകാനായിട്ട് പോകുന്നില്ല, അതിന് പരിമിതികളുണ്ട്. അപ്പോസ്തലപ്രവർത്തനം 1:8 പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് എന്നിൽ വന്ന് നിറയണമേ. സങ്കീർത്തനം 146:7 പറയുന്നു, കർത്താവ് ബന്ധനസ്ഥരെ മോചിപ്പിക്കുന്നു. തുടക്കത്തിൽ ഏറ്റവും ആദ്യം പറഞ്ഞ ന്യായാധിപന്മാർ 15:14, വീണ്ടും ഇവിടെ സങ്കീർത്തനം 146:7 പറയുന്നു, കർത്താവ് ബന്ധനസ്ഥരെ മോചിക്കുന്നു. നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ബന്ധനത്തിലാണോ? നിങ്ങളുടെ കുടുംബം ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണോ? എന്ത് ചെയ്തിട്ട് ഉയരാത്ത അവസ്ഥയാണോ? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തിരിക്കുന്ന അവസ്ഥയാണോ? ഒരു ആത്മീയ പാപ്പരത്വമാണോ? ഒരു ഫ്രിജിഡിറ്റിയാണോ? ഇതാ അതിൽ നിന്നെല്ലാം പുറത്തു വരാൻ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ കൂട്ടുപിടിച്ചാൽ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചാൽ, ആ പരിശുദ്ധാത്മാവ് വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോൾ ദൈവവചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ്, കാരണം പത്രോസ് വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു എന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോസ്തല പ്രവർത്തനത്തിൽ. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നിൽ നിറയണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, ഒരു പുതിയൊരു പെന്തക്കോസ്ത അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളൊരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത അറിയാത്ത മറ്റുള്ള അനേകർക്ക് ഷെയർ ചെയ്ത് അങ്ങനെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രി സുവിശേഷ ശുശ്രൂഷകളിൽ പങ്കുകാരാകുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകളും പോസ്റ്റുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ കമൻസിലൂടെ നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താവുന്നതാണ്. ഇതൊരു അഭിഷേകമായി അത്ഭുതമായിട്ട് മാറും. ജീവിതം നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് തന്നെ വെറുപ്പാണോ? ജീവിതത്തോട് മടുപ്പാണോ? ജീവിക്കേണ്ടെന്ന് തോന്നലാണോ? ഇതിൻ്റെ എല്ലാം കാര്യം പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഒരു പ്രവാഹം ജീവിതത്തിൽ ഉണ്ടാകാത്തത് കൊണ്ടാണ്. അത് ഇനി മുതലെങ്കിലും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും എല്ലാം ചെയ്യുക. തീർച്ചയായിട്ടും അത്ഭുതകരമായ സങ്കീർത്തനം 68:28 പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. അപ്പോസ്തല പ്രവർത്തനം 2-ൽ 3-ഉം 4-ഉം വാക്യത്തിൽ കാണുന്ന അഗ്നിനാവായ ശ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് ശ്ലീഹന്മാരുടെ മേൽ മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ. ഇന്ന് എന്നിലും നിങ്ങളിലും ഇപ്പോൾ ഞാനായിരിക്കുന്ന ഈ മുറിയിലും നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്തും തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നമുക്ക് സമീപസ്ഥനാണ്. ഇപ്പോൾ ഞാനിരിക്കുന്ന ഈ മുറിയിൽ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ കാറ്റിനെ എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ എനിക്ക് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇതുപോലെ തന്നെ ശക്തമായിട്ട് അവൻ്റെ സാന്നിധ്യം എൻ്റെയും നിങ്ങളുടെയും കൂടെ ഉണ്ട്. നമ്മളൊന്ന് വിശ്വസിച്ചാൽ മതി, നമ്മളൊന്ന് വിളിച്ചാൽ മതി. നമുക്ക് ഈ കാറ്റിനെ കാണാനായിട്ട് പറ്റത്തില്ല, പക്ഷേ ഇതുപോലെ തന്നെയാണ് നമ്മുടെ മുറിക്കകത്ത് നിങ്ങൾ വിഷമിച്ച് ദുഃഖിച്ച് ഇനി എന്ത് ചെയ്യും, എങ്ങനെ ഇരിക്കും. കാരണം ഷൈജു ബ്രദർ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത് ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണ്. ഞാൻ ഒരു കുടുംബജീവിതക്കാരനാണ്, ഭാര്യയും മക്കളും കുടുംബജീവിതത്തോടൊപ്പം തന്നെ ഒരു സുവിശേഷ ശുശ്രൂഷ ചെയ്യുന്ന ഒരു കുടുംബമാണ്, ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾ അളവില്ലാത്തതാണ്. പറഞ്ഞു കൊടുത്ത പല ആളുകളിലും അല്ലെങ്കിൽ നമ്മുടെ അടുക്കൽ പ്രാർത്ഥിക്കാനായിട്ട് വന്നവരും വിളിച്ചവരും പറഞ്ഞവരും, എൻ്റെ ബ്രദറെ ഞങ്ങൾ ഒരിക്കലും വിശ്വസിച്ചില്ല ബ്രദർ ഇങ്ങനെ പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ വചനം പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞപ്പോൾ. ഇതാ ഇത്രയും പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇരുന്ന് വിളിച്ചപ്പോൾ UK-യിലിരിക്കുന്ന ആൾക്ക് വചനം, അവർക്കൊരു വചനം പറഞ്ഞു കൊടുത്തു. അത് മകൾക്ക് വേണ്ടി പറഞ്ഞു കൊടുത്തപ്പോൾ മകളുടെ കൂട്ടുകാരത്തി ആൻറ്റി എന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ അവക്കടെ ജോലി പ്രശ്നത്തിന് വേണ്ടി ഈ ഇവരുടെ മകൾക്ക് വേണ്ടി പറഞ്ഞു കൊടുത്ത വചനം അവർ പറഞ്ഞു കൊടുത്തു. ദൈവമേ, ഇത്രയും വർഷമായിട്ട് ഇത്രയും നാളായിട്ടും ഒരു സേഫ്റ്റിയും ഒരു ഭദ്രതയും ഓപ്പണിങ്ങും കിട്ടാത്ത ആ കുട്ടിക്ക് 2 ദിവസമോ മറ്റോ തികയുന്നതിന് മുമ്പ് തന്നെ ഇതുവരെ കിട്ടാത്ത ജോബ് സെക്യൂരിറ്റി ഓപ്പണിങ് വഴികൾ തെളിഞ്ഞ് കിട്ടി എന്നും പറഞ്ഞ്, ഈ ജോലിയുടെ കാര്യം മാത്രമല്ല, നിങ്ങൾ വിവാഹം നടക്കാത്ത ഒരു വ്യക്തിയാണോ, മക്കളെ കുറിച്ചുള്ള ആദിയാണോ, നമ്മളിൽ തന്നെ ആശ്രയിക്കാതെ, അല്ലെങ്കിൽ ഒരു നല്ല വീട് എന്നത് സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. ഹഗ്ഗായി 2:1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഈ പ്രോഗ്രാം ദൈവാത്മാവ് എന്നെ പ്രേരിപ്പിച്ച് ഈ പെന്തക്കോസ്താ അഭിഷേകത്തിൻ്റെ തലേന്നതിൻ്റെ തലേ ദിവസം ആണ്, വെള്ളിയാഴ്ചയാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പെന്തക്കോസ്താ അഭിഷേകം നിങ്ങൾക്കും തീർച്ചയായിട്ടും ദൈവം തരാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ എനിക്കൊരു നാവ് ചലിപ്പിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഈ വീഡിയോ കിട്ടാനും പോകുന്നില്ല. കാരണം ഇത് രണ്ടും ചേർന്ന് വരുന്ന ഒരു അനുകൂലമായ ഒരു സാഹചര്യമല്ല. ഇപ്പോൾ രാത്രി ഒരു 10-11 മണി കഴിഞ്ഞ് കാണും. ഞാനിപ്പോൾ ഇവിടെ പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പോലെ കിടന്ന് എനിക്ക് ഉറങ്ങാം, ഒത്തിരി ക്ഷീണമൊക്കെ ഉണ്ട്. പക്ഷേ നീ ഇട് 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 എന്നും പറഞ്ഞ് ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് എന്നെ പുഷ് ചെയ്ത് ഇത് ആവശ്യമുള്ളവരുണ്ട്, എനിക്ക് ഉറപ്പാണ്. ഇതിലൂടെ ഒത്തിരി അത്ഭുതം, സാധാരണ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത് പോലെയല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ തിരുവനന്തപുരത്തിനടുത്താണുള്ളത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കേൾക്കുന്നവരെയും പറയുന്നവരെയും ദൈവത്തിൻ്റെ ആത്മാവ് അനുഗ്രഹിക്കും. ഹഗ്ഗായി 2:19, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മ ഉണ്ടല്ലോ, വിഷമിക്കേണ്ട. ഇതുവരെ എങ്ങനെയാകട്ടെ നമ്മുടെ ജീവിതം അടിമുടി അവിടെ നിന്ന് മാറ്റിത്തരും. പരിശുദ്ധാത്മാവിൽ പുതുജീവൻ കിട്ടും. പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അമ്മക്കുണ്ടായ അവാച്യമായ ആനന്ദം പോലെ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിക്കും ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, ശക്തമായ അനുഭവം കിട്ടും. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ശുശ്രൂഷകളെയും സമർപ്പണത്തെയും ഏറ്റെടുത്ത് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ മടുപ്പും അസ്വസ്ഥതയും മാറിപ്പോട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ നടക്കും. ഇന്നു മുതൽ ആ അനുഭവം ഉണ്ടാകും. വഴികൾ കാണിച്ചു തരും, പറയേണ്ടത് പറഞ്ഞു തരും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ 35 വർഷമായിട്ട് വളരെ ദുഃഖവും തകർച്ചയും വേദനയും നിറഞ്ഞ ബാല്യകൗമാര കാലഘട്ടങ്ങൾ, അത് ഞാൻ മറ്റ് വീഡിയോകളിൽ പങ്കുവച്ചിട്ടുണ്ട്. ആത്മഹത്യാപരമായ അവസ്ഥയിൽ കിടന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. മുന്നിൽ മരണം മാത്രം. അങ്ങനെ അത്രയും തകർച്ചയും കഷ്ടനഷ്ടങ്ങളും ദാരിദ്ര്യവും സാമ്പത്തിക നഷ്ടങ്ങളും മാനക്കേടിലൂടെ കടന്നുപോയെങ്കിലും അവിടെ നിന്ന് അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇറങ്ങിയതാണ്. പരിശുദ്ധാത്മാവ് കൂടെ നടക്കാൻ തുടങ്ങിയപ്പോൾ എന്തെന്നില്ലാത്ത വെട്ടം. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം മാത്രമല്ല, അതെല്ലാം വിട്ടേക്ക്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഈശോയെ ഇതാ വീട്ടിലായിരുന്നാലും പലരും പ്രാർത്ഥിക്കാനായിട്ട് വരുന്നു, വിളിക്കുന്നു, മെസ്സേജുകൾ ഇടുന്നു. പല സ്ഥലത്തും പ്രോഗ്രാമുകൾക്ക് ധ്യാനകേന്ദ്രത്തിലും അല്ലാത്തടത്തും ഒക്കെ ആയിട്ട് ഒരു നിമിഷം പോലും പാഴാക്കി കളയാനില്ല. പത്ത് 1300-ലധികം വീഡിയോകൾ ഇപ്പോൾ ഈ യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൂടെ എനിക്കത് ചെയ്യാൻ സാധിച്ചെങ്കിൽ, ആർക്കെങ്കിലുമൊക്കെ ദൈവം അത് ഉപകാരപ്രദമാക്കിയെങ്കിൽ ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി അല്ലാതെ ഒന്നും എനിക്ക് പറയാനില്ല. ഓ പരിശുദ്ധാത്മാവേ, ഈ പ്രോഗ്രാം കാണുന്ന, കേൾക്കുന്ന, ഈ നീറിപ്പുകയുന്ന മനസ്സുമായിട്ട് അല്ലെങ്കിൽ ജീവിതാവസ്ഥകളുമായിട്ടിരിക്കുന്ന രോഗബാധിതമായ കോശങ്ങൾ, ക്യാൻസർ രോഗികളെ പോലും ശുശ്രൂഷയിൽ ലൈവായിട്ട് സുഖപ്പെടുന്ന അനുഭവങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. കർത്താവെ, തമ്പുരാനെ കളിയാക്കുന്നവർ, ഇങ്ങനെയുള്ള ശുശ്രൂഷകളെ പുച്ഛിക്കുന്നവർക്ക് ഇവരെല്ലാം ഉണ്ട്. ഇതുപോലത്തെ പലരെയും ഈശോയിലേക്ക് കൊണ്ടുവരാനുള്ള അവസരങ്ങൾ ഈശോ ഇതിനു മുമ്പൊക്കെ തന്നിട്ടുണ്ട്. കർത്താവ് യേശു കർത്താവാണെന്ന് ഇത് കാണുന്ന കേൾക്കുന്ന ഓരോ വ്യക്തിയും ഏറ്റുപറയട്ടെ. ഞങ്ങളുടെ മഹത്വത്തിനല്ല കർത്താവെ, ഇത് പറയുമ്പോൾ കേൾക്കുമ്പോൾ കേൾക്കുന്ന സ്വീകരിക്കുന്ന ആ വ്യക്തികളായിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടട്ടെ. രോഗബാധിതമായ കോശങ്ങളിലേക്ക് ദൈവശക്തി ഇറങ്ങി വരട്ടെ. ശരീരത്തിലെ നീർക്കെട്ട് തടിപ്പുകളെല്ലാം കർത്താവെ സൗഖ്യം പ്രാപിക്കട്ടെ.
മൃതരെ അങ്ങ് ജീവിപ്പിക്കണമേ, മനഃശക്തി കൊടുക്കണമേ, വ്യക്തിബന്ധങ്ങളെ വിശുദ്ധീകരിക്കണമേ, വഴക്കുകൾ അവസാനിക്കണമേ, കേസുകൾ തീർപ്പാക്കണമേ, വിട്ടുകൊടുക്കാനുള്ള കൃപ കൊടുക്കണമേ, എളിമപ്പെടാനുള്ള കൃപ പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ, കൊടുക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ സ്തുതി, ദൈവമേ സ്തുതി, ഈശോയെ മഹത്വം, യേശുവേ മഹത്വം. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the